കേരളത്തിൻ്റെ രണ്ടാം നവോത്ഥാന ചരിത്രം ആരെങ്കിലും എഴുതുകയാണെങ്കിൽ അത് നയിച്ച ആളുകളുടെ മുൻനിരയിൽ PA Syed Muhammad ഉണ്ടാകും. ചരിത്രത്തിൻ്റെ ഗതി കൊണ്ടോ നമ്മുടെ നിർഭാഗ്യം കൊണ്ടോ അങ്ങനെ ഒരു വിപുലമായ രണ്ടാം നവോത്ഥാന സംരംഭം ഉണ്ടാവുകയോ അതിൻ്റെ ചരിത്രം രേഖപ്പെടുത്തപ്പെടുകയോ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്തരം ഒരു മൂവ്മെന്റിന് നേതൃത്വം കൊടുത്ത PA Syed Muhammad കാര്യമായി അനുസ്മരിക്കപ്പെടാതെ പോകുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ആ അർത്ഥത്തിൽ എന്തായിരുന്നു PA Syed Muhammad വിഭാവനം ചെയ്തിരിക്കാവുന്ന ഈ രണ്ടാം നവോത്ഥാന സംരംഭം എന്ന ആലോചനയാണ് പ്രസക്തമായ ഒരു ഏരിയ. ഇത് ആലോചിക്കുമ്പോൾ ഒന്നാമത് 1930-ലാണ് സെയ്ദ് മുഹമ്മദ് സാഹിബ് ജനിക്കുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് ഈ ദേശീയ മനോഭാവം, ദേശീയ പ്രസ്ഥാനവും അതിൻ്റെ വൈകാരികതയും ഒക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു കാലമാണ്. ആ കാലത്താണ് സെയ്ദ് മുഹമ്മദ് പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്നത്. വളരെ വളരെ ചെറിയ പ്രായത്തിൽ. ജമാൽക്ക പറയുന്നതനുസരിച്ച് 12-ാമത്തെ വയസ്സിലേക്ക് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുന്നു എന്നാണ്. അത് 12-ാം വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കണക്കനുസരിച്ച് നോക്കിയാൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമാണ്. അതുപോലെ പിന്നെ 48-ല് സ്വാതന്ത്ര്യത്തിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ അന്ന് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിട്ടില്ലാത്ത കൊച്ചിയിൽ ചെന്നിട്ട് അവിടെ ദേശീയ പതാക ഉയർത്തുകയും അങ്ങനെ ആ ഒരു മെസ്സേജ് അവിടെ കൊണ്ടുപോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ നന്ന ചെറിയ പ്രായത്തിലെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് വന്ന ഒരാളാണ് സെയ്ദ് മുഹമ്മദ് സാഹിബ്. ഒരുപക്ഷെ വലിയ ഒരു ഐക്കൺ എന്ന നിലയിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മുമ്പിലുണ്ട് അദ്ദേഹത്തിന്റെ. അപ്പൊ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ ഈ മനസ്സിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് അത് യഥാർത്ഥത്തിൽ ദേശീയതയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ ദേശീയതയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പോലും അതിനകത്തൊരു എടുത്തു പറയേണ്ട ഒരു സവിശേഷമായൊരു സംഗതി, ഒരു പക്ഷേ സെയ്ദ് മുഹമ്മദ് സാഹിബ് അദ്ദേഹത്തിന്റെ ഈ സംസ്കാര സൗരഭം എന്ന് പറയുന്ന അതിനകത്ത് അദ്ദേഹം ഈ എന്തായിരിക്കണം ഈ ദേശീയത എന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരു ഒരു ഒരു പ്രയോഗം ഇതാണ്: മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സാംസ്കാരിക മുദ്രകളെ ഉൾക്കൊള്ളുമ്പോൾ മാത്രമേ നമ്മുടെ ഈ ദേശീയത സാധ്യമാവുള്ളൂ, നമ്മളെ ഈ ദേശീയ ഉത്ഗ്രഥനം സാധ്യമാവുകയുള്ളൂ എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്. ആ അർത്ഥത്തിൽ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ, ഒരു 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 ഒരർത്ഥത്തിൽ കേരളത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു കേരളത്തെ വിഭാവനം ചെയ്തു എന്നുള്ളതാണ് സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ ഒരു ഒരു വലിയ ലക്ഷ്യം. ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ ഒന്നാമത്തെ നവോത്ഥാനം എന്ന് പറയുന്നതിന് ഈ പശ്ചാത്തലത്തിൽ നമ്മൾ തിരിഞ്ഞൊന്ന് പരിശോധിച്ച് നോക്കിയാൽ യഥാർത്ഥത്തിൽ അത് കേരളീയ നവോത്ഥാനം എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ടെങ്കിലും അങ്ങനെ വിളിക്കാവുന്ന ഒന്നല്ല എന്നാണ് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോ ഏറ്റവും പിന്നെ സാർവലൗകികമായ മൂല്യമുള്ള മുദ്രാവാക്യം ആശയം മുന്നോട്ട് വെച്ച് വന്നിട്ടുള്ള ആളാണ് നാരായണ ഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊക്കെ പറയുന്ന മെസ്സേജിന് എത്രയോ ഏത് ലോകത്തും ഏത് കാലത്തും എന്ന് പറഞ്ഞ മാതിരി പ്രസക്തിയുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ആ നവോത്ഥാന പ്രസ്ഥാനം നാരായണ ഗുരുവിന്റെ ചിന്തകൾ കാര്യമായി സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത് ഈഴവ സമുദായത്തിൽ മാത്രമാണ്. അത് അവിടെ മാത്രമൊന്നുമല്ല. ഈ പിന്നെ VT ഭട്ടതിരിപ്പാടിന്റെ ശ്രമങ്ങൾ ഏതാണ്ട് നമ്പൂതിരി സമുദായത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. അങ്ങനെ സാമുദായികമായി ആഭ്യന്തരമായി ഓരോ സമുദായത്തിനകത്തും നടക്കേണ്ട സാമൂഹിക പരിവർത്തനങ്ങളെ കുറിച്ചുള്ള സംരംഭങ്ങളായി മാറുകയാണ് യഥാർത്ഥത്തിൽ ഒന്നാമത്തെ നവോത്ഥാന ശ്രമം നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പോ അതിനൊരു പ്രധാന കാരണം കൂടിയുണ്ട്. അത് അങ്ങനെ സംഭവിക്കുമായിരുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം ഈ സമുദായാന്തര ബന്ധങ്ങൾ അസാധ്യമാകുന്ന തരത്തിൽ വിഭക്തമായ സമുദായങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നത്. അത് പിന്നെ വാക്കുകൊണ്ടോ തൊഴിൽ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ ഒന്നും അതിര് കടക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തപ്പെട്ട സ്വകാര്യ സ്വകാര്യ കളങ്ങളാക്കി മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിൽ അതിനകത്ത് ഗൗരവപ്പെട്ട പരിഷ്കരണങ്ങൾ വന്നതിന് ശേഷം മാത്രമേ യഥാർത്ഥത്തിൽ ഒരു കേരളീയ നവോത്ഥാനം എന്ന് പറയുന്ന ഒരു പൊതു സംരംഭം സാധ്യമാകുമായിരുന്നുള്ളൂ. അങ്ങനെ നടന്ന ഒന്ന് അതിലെ പിന്നെ ആ അർത്ഥത്തിൽ ഓരോരോ സമുദായത്തിനകത്ത് നടന്ന പിന്നെ പരിഷ്കരണ സംരംഭങ്ങളെയാണ് മൊത്തത്തിൽ നമ്മൾ കേരളീയ നവോത്ഥാനം എന്ന് വിളിക്കുന്നത്. അതിനകത്തൊരു കേരള സമൂഹം എന്ന് പറയുന്ന ഒരു പൊതുവായ സംഗതി രൂപപ്പെട്ട് വന്നിരുന്നില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ രീതിയിലുള്ള ഒരു പൊതു മലയാളി, ഒരു പൊതു കേരളീയൻ എന്ന്, ഒരു പൊതു കേരള സമൂഹം എന്ന് പറയുന്ന തരത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള ശ്രമമാണ്, സാംസ്കാരിക ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ PA Syed Muhammad നടത്തിയിട്ടുള്ളത് എന്നാണ് ഞാൻ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ആ അർത്ഥത്തിൽ ആലോചിക്കുമ്പോൾ NK Latheef പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു പിന്നെ കേരളത്തിന്റെ ഒരു നവോത്ഥാനമായി ഇത് വികസിക്കുന്ന സമയത്ത് അതിനു വേണ്ടി പണിയെടുത്ത പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായിട്ട് PA Syed മുഹമ്മദിനെ നമുക്ക് കാണാൻ കഴിയും. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, PA Syed Muhammad തൻ്റെ ആലോചനകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, എഴുത്തുകളിലൂടെ, സംരംഭങ്ങളിലൂടെ മുഴുവൻ ഈ കേരളത്തിൽ ഇങ്ങനെ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഓരോ സമുദായത്തുരുത്തിനെയും പരസ്പരം അറിയാനും അറിയിക്കാനും അംഗീകരിക്കാനും ആവശ്യമായ തരത്തിലുള്ള വൈജ്ഞാനിക ഇടപെടലുകളാണ് പൂർണ്ണമായും നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു ജീവിതം മുഴുക്കെ അങ്ങനെയുള്ള ഒരു സംഗതിയാവുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് പോലും ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും. പിന്നെ എന്താണ്, ഒരു കൊങ്ങിണി സമുദായത്തിന്റെ ഭാഷയും സംസ്കാരവും എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് മൂന്നോ നാലോ ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയ വലിയ സമ്മേളനം നടക്കുകയാണ്, വൈജ്ഞാനിക സമ്മേളനം നടക്കുകയാണ്. അതുപോലെ തീർത്ഥാങ്കരന്റെ നിർവാണത്തിന്റെ 2500-ാം വർഷം നമ്മളിപ്പോ അയാളേക്ക് ചിലപ്പോ തോന്നും, എനിക്കിങ്ങനെ ഈ ടൈറ്റിൽ കണ്ടപ്പോ ആദ്യം തോന്നിയ ഒരു സംഗതി, ഇതിപ്പോ ഒരു സെമിനാർ നടത്തണമെന്ന് വിചാരിച്ചിട്ട് എവിടുന്നോ ഒരു ടൈറ്റിൽ കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാണെന്നാണ്. കാരണം ഇപ്പോ കേരളത്തിലെ ഈ ജൈന സമൂഹത്തിന്റെ അതിന്റെ 2500-ാം വാർഷികം എന്ന് പറയുന്ന ഒരു പരിപാടി വലിയ തോതിൽ സംഘടിപ്പിക്കുകയാണ്. സെനഗോഗിന്റെ 400-ാം വാർഷികം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി വന്നിട്ടാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ തരത്തിൽ അവസാനം 75-ൽ നടക്കുന്ന ഒരു ഹരിജൻ സമ്മേളനം, ഇന്നിപ്പോ ആ പദം പ്രയോഗിക്കാറില്ല എന്ന് തോന്നുന്നു, ഹരിജൻ സമ്മേളനം നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ കൊങ്കിണികളെ പോലെ, ജൂതന്മാരെ പോലെ, ഹരിജനങ്ങളെ പോലെ ഇങ്ങനെ സമുദായത്തിൽ സാധാരണഗതിയിൽ മെയിൻ സ്ട്രീമിൽ വലിയ വിസിബിലിറ്റി ഇല്ലാത്ത സമുദായങ്ങളെ അടക്കം അവരെ കുറിച്ച് നമുക്ക് പഠിക്കാൻ, അവരെ മനസ്സിലാക്കാൻ, അവരുടെ ആശയങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ ജീവിത രീതികൾ, അവരുടെ പാരമ്പര്യം കേരളത്തിലെ മറ്റു സമൂഹങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ അങ്ങനെ ഒരു ആദാന പ്രദാനത്തിന്റെ വലിയ ഒരു മണ്ഡലം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ഈ തരത്തിൽ ധാരാളം ശ്രമങ്ങൾ ഇപ്പോ ഈ പിന്നെ ഏതാണ്ട് 10-75 വർഷങ്ങൾക്ക് മുമ്പാണ് ആദിവാസികളെ കുറിച്ച് ഒരു പുസ്തകം PA Syed Muhammad എഴുതുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ഓരോ സമൂഹത്തെയും, പ്രത്യേകിച്ചും വലിയ വിസിബിലിറ്റി ഇല്ലാത്ത സമൂഹങ്ങളെ, അവരെ കുറിച്ച് പഠിക്കുക, പഠിക്കുക മാത്രമല്ല അതിനെക്കുറിച്ച് അറിയാവുന്നവരെ ഒരു വേദിയിൽ കൊണ്ടുവരിക, എന്നിട്ട് പൊതുജനങ്ങളോട് സംസാരിക്കാൻ അവസരം ഉണ്ടാക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് അന്നത്തെ ESLC ആണ്. അത് കഴിഞ്ഞിട്ട് സംസ്കൃതം പഠിച്ച് വിശാരദ നേടി കുറച്ചു കാലം അധ്യാപകനാവുന്നുണ്ട്. ഇതിനപ്പുറത്ത് ഒരു പക്ഷേ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആളാണ്. അതുകൊണ്ട് കിട്ടിയ വലിയൊരു ഗുണം എന്താന്ന് ചോദിച്ചാൽ, ഒരു അക്കാഡമിക് ഗിമ്മിക്കായി അവസാനിക്കാതെ ഈ PA Syed Muhammad Sahib നടത്തിയിട്ടുള്ള സമ്മേളനങ്ങളും സെമിനാറുകളൊക്കെ വലിയ ജനകീയ സംരംഭങ്ങളാണ്. ഇപ്പൊ ഈ സിനഗോഗിന്റെ 400-ാം വാർഷികത്തെ കുറിച്ച് പറയുന്ന സമയത്ത് മനസ്സിലാവുന്ന ഒരു കാര്യം, 400ഓളം പ്രതിനിധികൾ ഇവിടുന്നുണ്ട്, പിന്നെ ഇന്ത്യന്റെ പല ഭാഗത്തുനിന്നുമുണ്ട്, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളടക്കം 200ഓളം പേരുണ്ടെന്നാണ് ജമാഅത്ത് എഴുതി വെച്ചത്. അത്രയും വലിയ തോതിൽ താല്പര്യത്തോടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന, ഏതാണ്ട് പരസ്യ പിന്നെ ജനകീയമായി സംഘടിപ്പിക്കപ്പെട്ട പേപ്പറുകൾ അവതരിപ്പിക്കപ്പെടുന്ന, ഡിസ്കഷൻ നടക്കുന്ന, ഇതിന്റെ സംഘാടനത്തിന്റെ ഒക്കെ പേരിൽ ഈ സമുദായത്തിലെ ആളുകളും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിലെ വലിയ പ്രതിഭകളും തമ്മിൽ ദിവസങ്ങളോളം ആഴ്ചകളോളം കൂടിക്കുഴഞ്ഞ് ഇടപഴകി പ്രവർത്തിക്കാൻ അവസരം കിട്ടുന്ന ഒരു വലിയ സംരംഭമായിട്ടാണ് ഇത് നടക്കുന്നത്. എല്ലാ സമ്മേളനങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോ ആ അർത്ഥത്തിൽ പിന്നെ എല്ലാ സമുദായങ്ങളെയും മനസ്സിലാക്കാൻ, അവരെ തിരിച്ചറിയാൻ, അവരെക്കുറിച്ച് മറ്റുള്ളവർക്ക് പഠിക്കാൻ, അവർക്ക് തന്നെ സ്വയം പഠിക്കാൻ, അംഗീകരിക്കാൻ, ഇങ്ങനെ ഈ കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ സകലരെയും ഉൾക്കൊള്ളുന്ന ഈ തരത്തിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ള സാംസ്കാരിക നായകന്മാർ എത്ര പേരുണ്ട് എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ പ്രാധാന്യം തെളിഞ്ഞു കാണുക എന്ന് ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം ഇത് ഒരു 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 ഒറ്റപ്പെട്ട ഒരു പ്രവർത്തനമല്ല. പിന്നെ എവിടെ ചെന്നാലും ഇപ്പോ പിന്നെ ഈ സാഹിത്യത്തിനെ കുറിച്ച് കേരള ഹിസ്റ്ററി അസോസിയേഷൻ, അതും വലിയ രസമുള്ള ഒരു സംഗതിയാണ്. ഈ പിന്നെ എന്താണ് ESLCയും സംസ്കൃത വിശാരദം പഠിച്ച ഒരാള് എങ്ങനെയാണ് കേസരി ബാലകൃഷ്ണപിള്ളയെ പോലെയുള്ള ഒരു അസാമാന്യ പ്രതിഭയുടെ മുമ്പിൽ എത്തിപ്പെടുകയും അങ്ങേരുടെ പ്രീതി സമ്പാദിക്കാൻ മാത്രം ചരിത്രത്തിൽ കൗതുകം കാണിക്കുകയും ചെയ്യുന്ന ഒരാളായി മാറുന്നത്. ഈ കൽപ്പഗണിതമൊക്കെ കഷ്ടപ്പെട്ട് സെയ്ദ് മുഹമ്മദ് സാഹിബ് പഠിച്ചു എന്നാണ് പറയുന്നത്. ഈ പിന്നെ എനിക്ക് എന്റെ കാര്യം പറയാൻ, എനിക്ക് വായിച്ചിട്ട് മനസ്സിലായിട്ടില്ലാത്തൊരു സംഗതിയാണ് കേസരി പറയുന്ന ഈ കൽപ്പഗണിതം എന്ന് പറയുന്നത്. ഞാനങ്ങനെ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണെന്നുള്ളത് അഭിമാനിക്കുകയല്ല, പക്ഷെ വലിയ പ്രയാസമുള്ള ഒരു സംഗതിയാണ്. ആ അർത്ഥത്തിൽ അതടക്കം പഠിച്ചുകൊണ്ട് ആ രീതിയിൽ ഇപ്പം മാത്രമല്ല, സെയ്ദ് മുഹമ്മദ് സാഹിബ് നടത്തിയിട്ടുള്ള ഒരു സെമിനാർ പിന്നെ എന്താണ് ആർക്കിയോളജിനെ കുറിച്ചുള്ളതാണ്. ഇങ്ങനെ ഞാൻ പറയുന്നത് ഈ അർത്ഥത്തിൽ വൈജ്ഞാനികമായ ഒരു ജനകീയമായ ഇടപെടലാണ് കേരളത്തിൽ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം സജീവമായി തുടങ്ങുന്ന ഒരു കാലത്താണ് ഇത് നടക്കുന്നത്. അതുപോലെ ഈ സാഹിത്യ അക്കാദമിന്റെ തലപ്പത്ത് വരുമ്പോഴും പിന്നെ കേരള ഹിസ്റ്ററി അസോസിയേഷന്റെ നേതൃത്വത്തിൽ വരുമ്പോഴും ദീർഘകാലം അതിന്റെ നേതൃത്വത്തിൽ നിൽക്കുകയും എന്നിട്ട് കേരള പിന്നെ ചരിത്ര സമ്മേളനങ്ങൾ നടത്തുകയാണ്, ധാരാളം സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഈ അർത്ഥത്തിലൊക്കെ ഇതിലെല്ലാ സന്ദർഭങ്ങളിലും PA Syed Muhammad ശ്രമിച്ചിട്ടുള്ള കാര്യം എല്ലാ സമുദായങ്ങളുടെയും മുദ്രകളെ വൈജ്ഞാനിക മണ്ഡലത്തിൽ കൊണ്ടുവരിക, ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, പരസ്പരം മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോഴാണ് ഒരു പൊതു കേരളീയ സമൂഹം ഉണ്ടായിത്തീരുക എന്ന ഒരു വലിയ താല്പര്യത്തിലാണ് ഈ സെയ്ദ് മുഹമ്മദ് സാഹിബ് ഇടപെട്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം കിടക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം നവോത്ഥാന പ്രക്രിയയുടെ ഭാഗമായ ചില പ്രവർത്തനങ്ങൾ മുസ്ലിം സമുദായത്തിനകത്തും നടന്നിട്ടുണ്ട്. പക്ഷെ ആ മുസ്ലിം സമുദായത്തിനകത്ത് നടന്ന നവോത്ഥാന ശ്രമങ്ങൾ അതിന്റെ പുറത്ത് നടന്ന നവോത്ഥാന ശ്രമങ്ങളിൽ നിന്ന് പല അർത്ഥത്തിൽ വ്യത്യസ്തമാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിനകത്ത് നടന്ന നവോത്ഥാന ശ്രമങ്ങളുടെ ഒരു കേന്ദ്രം. അത് മതപരമാണ്. മറ്റ് സമുദായങ്ങളിൽ പലപ്പോഴും സാമൂഹിക വിഷയങ്ങളിലാണ് ഊന്നൽ. എന്നാൽ മുസ്ലിം സമുദായത്തിനകത്ത് അത് മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ അർത്ഥത്തിൽ വലിയ ഒരു വ്യത്യാസം ഉണ്ട്. ഇപ്പോ പിന്നെ കൊളോണിയൽ ആധിപത്യത്തിന് മുമ്പേ ഒരുപക്ഷെ കേരളത്തിന്റെ പൊതുജീവിതത്തിന്റെ നടുമുറ്റത്ത് നിന്നിരുന്ന ഒരു സമൂഹമാണ് ഈ മാപ്പിള സമൂഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ പിന്നെ അറബ്, പേർഷ്യൻ സമുദ്ര വ്യാപാരത്തിന്റെ കേന്ദ്രസ്ഥാനത്തുണ്ടായിരുന്ന ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക്, മറ്റാളുകളുമായി ഇടപെട്ട് കച്ചവടം നടത്തുന്നു എന്നുള്ളതിന്റെ നിലയിൽ, സാമൂതിരിയുടെ പിന്നെ മുമ്പിൽ കിട്ടിയിരുന്ന, സാമൂതിരിമാരുടെ മുമ്പിൽ കിട്ടിയിരുന്ന പരിഗണന എന്ന നിലയിൽ, അതുപോലെ ഈ നാവൽ പിന്നെ സൈനിക വിഭാഗത്തിന്റെ നേതൃത്വം എന്നുള്ള നിലയിൽ, ഇങ്ങനെ പല നിലക്ക് യഥാർത്ഥ അതുപോലെ തന്നെ അന്ന് ആഗോളതലത്തിൽ പ്രസക്തമായ മുസ്ലിം വൈജ്ഞാനിക മണ്ഡലത്തിൽ വളരെ സജീവമായി ഇടപെടുന്ന ഒരു സമൂഹം എന്ന നിലക്ക്, ഇങ്ങനെ പല അർത്ഥത്തിൽ കേരളത്തിന്റെ പൊതുജീവിതത്തിൽ നിറഞ്ഞു നിന്ന ഒരു സമൂഹമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായം. പക്ഷെ കൊളോണിയൽ അനന്തരകാലം വരുമ്പോഴേക്ക് ഈ പൊതു ബന്ധങ്ങൾ മുഴുവൻ വിച്ഛേദിക്കപ്പെടുകയും ഏതാണ്ട് ഒരു പിന്നെ പൈശാചികവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമായി മാറുകയും അതുവരെ അവർ ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്ന അറബി മലയാളം ഒരു നിലയ്ക്ക് ഈ പൊതുസമൂഹത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒന്നായി മാറുകയും അങ്ങനെ പല നിലയിൽ പിന്നെ ഒറ്റപ്പെട്ടു പോയ ഒരു സമൂഹമാണ് സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ കാലത്ത് വരുമ്പോൾ ഈ മുസ്ലിം സമുദായം ഉള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട സംഗതി ഉള്ളത് പിന്നെ സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ ഒരു കൊട്ടേഷൻ ഇതാണ്: നല്ല മലയാളം പറയുന്നവരുടെ കൂട്ടത്തിൽ പടച്ച തമ്പുരാനെ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മൂപ്പര് ആവർത്തിക്കുന്നത് കാണും. അപ്പൊ അതിന്റെ ഒരു സംഗതി എന്താന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം ഈ പൊതു മലയാളത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളൊരു പ്രവണത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ ഒരു വായന. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു വശമുണ്ട്. ഈ സ്വയം വലിഞ്ഞു നിൽക്കുക മാത്രമല്ല, പുറന്തള്ളപ്പെടുക കൂടി ചെയ്തിട്ടുണ്ട് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി പൊതുസമൂഹത്തിൽ നിന്ന്. ഇപ്പോ കേസരി സെയ്ദ് മുഹമ്മദ് സാഹിബിന് എഴുതുന്ന ഒരു കത്തുണ്ട്. ആ കത്തില് ഹിന്ദുക്കളും സവർണരും മധ്യവയസ്കരുമായ ആളുകളാണ് ഇന്നത്തെ നമ്മുടെ ഈ സാഹിത്യത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നത്. അവർക്കിടയിൽ ഒരു അവർണനായ കുമാരനാശാന് ഒരു മഹാകവിയാകാനോ മുസ്ലിമായ വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരു വലിയ സാഹിത്യകാരനാകാനോ ക്രിസ്ത്യാനിയായ മുണ്ടശ്ശേരിക്ക് ഒരു കൊള്ളാവുന്ന നിരൂപകനാവാനോ പ്രയാസമാണ് എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. യഥാർത്ഥത്തില് നമ്മുടെ ഈ പൊതു സാംസ്കാരിക മണ്ഡലം എങ്ങനെയാണ് ഇവിടെയുള്ള മറ്റ് ജനവിഭാഗങ്ങളെ സമീപിച്ചതെന്നുള്ളതിന്റെ വ്യക്തമായ ഒരു സൂചനയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ സ്വന്തം നിലയിൽ തന്നെ ഈ പൊതു ഇടപെടലുകളിൽ നിന്ന് പിൻവലിഞ്ഞു നിൽക്കുകയും അതോടൊപ്പം ഒരർത്ഥത്തിൽ പുറം തള്ളപ്പെടുകയും ചെയ്ത ഒരു സമൂഹമാണ് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി. ഇതിനെ എങ്ങനെ ലിങ്ക് ചെയ്യാം എന്നുള്ളത് യഥാർത്ഥത്തിൽ PA Syed മുഹമ്മദിന്റെ കാര്യമായ ഒരു ആലോചനയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഇസ്ലാമിക് സെമിനാറുകൾ, അതുപോലെ തന്നെ 71-ൽ നടന്ന തിരൂരങ്ങാടിയിലെ അറബി മലയാളത്തിൽ വളരെ പ്രസിദ്ധമായ അറബി മലയാള സെമിനാർ, ഇതൊക്കെ വളരെ പ്രസക്തമാകുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോ ഈ കേരള മുസ്ലിം ചരിത്രം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകം സെയ്ദ് മുഹമ്മദ് സാഹിബ് എഴുതുകയും എന്നിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളെ അവരുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രബോധം ഉണ്ടാക്കിയെടുക്കുന്നു. അത് കഴിഞ്ഞ് കേരള മുസ്ലിം ഡയറക്ടറി വരുന്നു. അത് വെച്ച് അതിന്റെ സ്ഥിതിവിവര കണക്കുകൾ വർത്തമാനകാലത്ത് നിങ്ങൾ എവിടെ എന്ന് കേരളത്തിലെ മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. അതിന്റെ തൊട്ട് പിന്നാലെ ഈ ഇസ്ലാമിക് സെമിനാറുകൾ നടത്തുന്നു. എന്നിട്ട് നാം ഭാവിയിൽ ഏത് വഴിയെ സഞ്ചരിക്കണം എന്നതിനെക്കുറിച്ച് കേരളത്തിലെ സകലമാന പണ്ഡിതരെയും സകലമാന മുസ്ലിം സംഘടനകളെയും ഒരേ വേദിയിൽ വിളിച്ചിരുത്തി ഗൗരവത്തോടെ ആലോചിക്കാനുള്ള അവസരം ഒരുക്കും. ഇതിലെ ഒരു കൗതുകകരമായി തോന്നിയ ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഈ മോഡേൺ ഏജ് സൊസൈറ്റി ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോ ഒരു ജനറേഷൻ വിദ്യാഭ്യാസത്തിന്റെ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷനിലേക്കൊക്കെ കടന്നു പോകുന്ന ഒരു കാലത്ത് നിർബന്ധമായും ഉയർന്നു വരാവുന്ന കുറേ പുതിയ വിഷയങ്ങളുണ്ട്. ഇപ്പോ പിന്നെ എന്താണ് ബാങ്കിങ് പോലെ, ഇൻഷുറൻസ് പോലെ, ശരീഅത്തുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പോലെ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, അത് പിന്നെ സ്വകാര്യമായോ അല്ലാതെയോ ഒക്കെ തീർച്ചയായിട്ടും പൊതു സമൂഹത്തിൽ ഈ വിദ്യാസമ്പന്നരായ ആളുകളുടെ ആലോചനയ്ക്ക് വിധേയമാകാവുന്ന സംഗതികളാണ്. അവിശ്വസനീയമായ ഒരു കാര്യം, ഇങ്ങനെ ഉയർന്നു വരാവുന്ന ആശയപരമായ വെല്ലുവിളികളെയോ ആശയപരമായ പ്രതിസന്ധികളെയോ മുഴുവൻ ഏതാണ്ട് കൃത്യം സമയത്ത് കേരളത്തിലെ മുസ്ലിം ഇന്റലിജൻഷ്യയുടെ മുമ്പിൽ, എല്ലാ സംഘടനകളുടെയും നേതാക്കന്മാരുടെ മുമ്പിൽ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പരസ്യമായി അവതരിപ്പിക്കുകയും ഇത് ഒരു ഒളിച്ചു കടത്തലിനും ആർക്കും അവസരം കൊടുക്കാതിരിക്കുകയും ചെയ്ത വലിയ സേവനത്തിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന മഹാനായ ഒരു വ്യക്തിയുടെ പേരാണ് PA Syed Muhammad. അങ്ങനെ അതിന്റെ ഒരു രസം എന്താന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സംസ്കാര സൗരഭത്തിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എല്ലാ സമുദായത്തിൻ്റെതും എന്ന പോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സകല മുദ്രകളോട് കൂടിയാണ് അവരും ഈ പൊതുസമൂഹത്തിലേക്ക് വരേണ്ടത് എന്ന് തന്നെയായിരുന്നു സെയ്ദ് മുഹമ്മദ് സാഹിബിന്റെ ഒരു ധാരണ. അതുകൊണ്ടാണ് ഈ 71-ലെ തിരൂരങ്ങാടി സെമിനാറിന് ഇത്രയേറെ പ്രാധാന്യം അദ്ദേഹം കൽപ്പിക്കുന്നത്. ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ഒരു സമയത്ത് ഈ സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റായി 68-ല് പിന്നെ സെയ്ദ് മുഹമ്മദ് സാഹിബ് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ സെയ്ദ് മുഹമ്മദ് സാഹിബ് ഇങ്ങനെ പിന്നെ പൊതു സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് CH കൊടുത്ത വലിയ ഒരു പിന്തുണ കൂടിയാണ് ആ പോസ്റ്റിംഗ്. വലിയ എതിർപ്പൊക്കെ സംഗതിയാണ്. പക്ഷേ അത്ഭുതകരമായ സംഗതി, അന്ന് കുറ്റിപ്പുഴയാണ് പിന്നെ പ്രസിഡന്റായി ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം 71-ലോ 71-ലോ ആണ് ആ പ്രസിഡന്റിന്റെ ചാർജ് കൂടി സെയ്ദ് മുഹമ്മദ് സാഹിബ് വഹിക്കുന്നത്. അതിലെ കൗതുകകരമായ ഒരു കാര്യം, ആ പിന്നെ വർഷമാണ് ഒ ആബു സാഹിബിന്റെ അറബി മലയാള സാഹിത്യ ചരിത്രം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അപ്പോ ഞാൻ പറയുന്നത്, ഈ രീതിയിൽ ഈ സമുദായത്തിന്റെ സാംസ്കാരിക മുദ്രകളോടുകൂടി പൊതുസമൂഹത്തിൽ പ്രതിഷ്ഠിക്കാനും, അങ്ങനെ ചരിത്ര സെമിനാർ നടക്കുമ്പോൾ അതിനകത്ത് യോഗ്യരായ ആളുകളെ മുഴുവൻ വരുത്തും. സാഹിത്യ അക്കാദമിയുടെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ അത് ഈ ഷഷ്ടിപൂർത്തിയും പിന്നെ ജന്മശതാബ്ദിയും മാത്രമല്ലാത്ത ജനകീയമായ സംരംഭങ്ങൾ കൊണ്ടുവരിക, അതിനകത്തൊക്കെ യോഗ്യരായ ആളുകളുടെ കൃതികൾ പരിഗണിക്കപ്പെടുക എന്നുള്ള രീതി എല്ലാ സമുദായത്തിനും വേണ്ടി താൻ കൈവച്ച എല്ലാ മണ്ഡലങ്ങളും എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മുടെ എന്താണ് പിന്നെ ഈ കലാമണ്ഡലം വരെ പെടും. ഈ കലാമണ്ഡലത്തിന്റെ ഒരു ചരിത്രം നമ്മൾ ശരിക്കും ഓർക്കേണ്ടതാണ്. പിന്നെ സി അച്യുതമേനോൻ എഴുതിയ ഒരു ലേഖനത്തിൽ അയാൾ പറയുന്നുണ്ട്, ഇത് കേരള കലാമണ്ഡലം എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ കുറെ കലകൾ പഠിപ്പിക്കുന്നുണ്ട്. ആ കലകൾക്കൊക്കെ പക്ഷേ വളരെ ലിമിറ്റഡ് ആയ ഒരു സമുദായത്തിന്റെ പ്രാതിനിധ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ പിന്നെ ഈ ഒപ്പന പോലെയുള്ള ചില സംഗതികൾ കൂടി പഠിപ്പിക്കേണ്ടതാണെന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന അച്യുതമേനോൻ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ തന്നെ അയവർക്കുന്ന ഒരു കാര്യം, അത് പക്ഷെ ആരും കേട്ടതായി എനിക്ക് ഇന്നോളം അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ്. അങ്ങനെ റിസർവ്ഡ് ആണ് കേരളത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങൾ ഒട്ടുമിക്കതും. അതിന്റെ പലതിന്റെയും എന്താണ് ഉപനായക സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ടിട്ടുള്ള ഒരാളാണ് PA Syed Muhammad. അവിടെയൊക്കെ ഒരുപക്ഷെ CHന്റെ ഒക്കെ ഒരു ജീവചരിത്രം നമ്മൾ വായിക്കുമ്പോൾ പലയിടത്തും ഈ അർഹരായ ആളുകളുടെ പോസ്റ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായി ചെയ്തതുപോലെ അർഹരായ ആളുകളെ പരിഗണിക്കാനും അവർക്ക് അവസരങ്ങൾ കൊടുക്കാനുമുള്ള ബോധപൂർവമായ ഒരു ശ്രമം ഒരുപക്ഷെ പിന്നീട് ഏറെ തുടർച്ചകൾ ഉണ്ടായിട്ടില്ലാത്ത ശ്രമം നടത്തിയിട്ടുള്ള ഒരു വലിയ ദീർഘദർശിയാണ് PA Syed Muhammad. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു തുടർച്ചയും ഉണ്ടായിട്ടില്ലാത്തൊരു സംരംഭമാണ്. ഇന്ന് ഓരോ സമുദായവും പരസ്പരം അറിയാതെ ആക്ഷേപിച്ചും അകറ്റിയും വെറുപ്പ് പ്രകടിപ്പിച്ചും ഒരുപക്ഷെ ഈ സമുദായങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പുകളിലാണ് ഈ വിഷവിത്തുകൾ മുഴുവൻ വീണ് കിടക്കുന്നതും വളർന്ന് പന്തലിക്കുന്നതും. അങ്ങനെ കലുഷിതമായ ഈ ഒരു കാലത്ത് നിന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് PA Syed Muhammad ഈ കേരളത്തിനെ എങ്ങനെ വിഭാവനം ചെയ്തു എന്ന് നമ്മൾ വിസ്മയിക്കുന്നത്. ആ അർത്ഥത്തിൽ ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആലോചനകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. ഒരു പക്ഷേ ഈ വെറുപ്പിന്റെ കാർമേഘങ്ങൾക്കെതിരായി നമുക്ക് പ്രയോഗിക്കാവുന്ന അവസാനത്തെ ആയുധങ്ങളിൽ പ്രധാനപ്പെട്ടത് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരാളാണ് PA Syed Muhammad എന്ന് വിനയപൂർവ്വം ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ആമുഖ സംസാരം അവസാനിപ്പിക്കുകയാണ്.